Hello, നമസ്കാരം. എല്ലാവർക്കും സുഖമാണോ? Welcome to my cooking vlog. ഇന്ന് നമ്മൾ പാലക്ക് കൊണ്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. പാലക്കും പരിപ്പും ചേർത്തിട്ട് ഒരു കറി. പാലക്ക് ചീര പോലെ അത്ര സുലഭമല്ല. പാലക്കിൻ്റെ ഇല കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്തിരി കയ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാലക്ക് പരിപ്പും കൂടെ ചേർത്ത് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരൊറ്റ വിസിലും കൊണ്ട് നമുക്ക് പാലക്കിൻ്റെ ഇലയും പരിപ്പും വേവിച്ചെടുക്കാം. ഒരുപാട് വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും അത് പായസത്തെ പരുവത്തിലാവും. ആയതിനാൽ നമുക്ക് ഒറ്റ വിസിൽ മതിയാവും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ പാലക്കിന് സ്വല്പം കയ്പുണ്ട്. അതിൻ്റെ കയ്പ് മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ ഇത്തിരി ഏറെ അരച്ചെടുക്കണം. തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉള്ളി ഇത്രയും നന്നായിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലൊരു അരപ്പ് അരച്ചെടുക്കണം. എന്നിട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി നന്നായിട്ട് വഴച്ചെടുക്കണം. നന്നായിട്ട് വഴറ്റി വരുന്ന സംഭവത്തിലോട്ട് നമുക്ക് ഈ നമ്മുടെ ഈ അരപ്പ് അത്യാവശ്യം വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പച്ചത്തേങ്ങ ആയതുകൊണ്ട് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. ആയതിനാൽ നമുക്കൊന്ന് കുറച്ച് ചൂടാക്കിയാൽ മതിയാവും. ഇതാണ് നമ്മൾ വെന്ത് വന്ന പാലക്കും പരിപ്പും. സോ ഈ പാലക്കിൻ്റെയും പരിപ്പിൻ്റെയും ആ ഒരു എസൻസും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ അരപ്പ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. എന്നാൽ ഇതൊരു നോർത്ത് ഇന്ത്യൻ ഒരു ടൈപ്പ് ഓഫ് ഫുഡാണ്. പാലക്കിൻ്റെ ഇല നല്ലതാണ്. പാവയ്ക്കയുടെ അത്രയും കയ്പില്ലെങ്കിലും ഇതിനൊരു ഒരു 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 വേറൊരു ടേസ്റ്റാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളക് കൊച്ചുള്ളിയും കൂടെ നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് നമ്മുടെ പാലക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തി, പാലപ്പം, പൂരി എല്ലാം, ഈവൻ ചോറിൻ്റെ കൂടെ വരെയും നമുക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ കയ്പ്പയ്ക്കയുടെ അത്ര കയ്പൊന്നുമില്ല. എന്നാലും ഇത് ഇരിക്കും തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും കേട്ടോ. അപ്പോൾ നമുക്കിത് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ പൊതിയൊക്കെ കഴിക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.